കഴിഞ്ഞ 5-ാം തീയതിയാണ് ഊരിൽ നിന്നും കുട്ടിയുടെ കുടുംബത്തെ munderi ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. കുട്ടിക്ക് കുറേ നാളുകളായി ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് തുടർ ചികിത്സ നൽകി വരികയായിരുന്നു. പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരാണ് കുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കി അധികൃതരെ വിവരമറിയിച്ചത്. തുടർന്ന് ഹൃദ്യം ടീം ഇടപെട്ട് കുട്ടിക്ക് അടിയന്തര ശസ്ത്രക്രിയക്കുള്ള സൗകര്യമൊരുക്കി. പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ ഹൃദ്യം പദ്ധതിയിലൂടെ തുടർ ചികിത്സ നൽകിയിരുന്ന എംപാനൽ ചെയ്ത ആശുപത്രിയായ കൊച്ചി അമൃതയിലെത്തിച്ച് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കി. സർക്കാരിന്റെ ഹൃദ്യം പദ്ധതി വഴി തികച്ചും സൗജന്യമായാണ് കൊച്ചി അമൃത ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയത്. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കിയ ഹൃദ്യം ടീമിനെ മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികളുടെ ചികിത്സക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. നവജാത ശിശുക്കൾ മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സൗജന്യ ചികിത്സയാണ് ഹൃദ്യം പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നത്. അതേസമയം കേരളത്തിലെ ശിശുമരണ നിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹൃദ്യം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കേരളത്തിലെ ശിശുമരണ നിരക്കിന്റെ കാരണങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അതിലേറ്റവും പ്രധാനമായുള്ളത് ഒന്ന് ജന്മനാ ഉള്ള ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാണെന്ന് കണ്ടെത്തിയത്. വളരെ പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തുകയോ ചികിത്സ നടത്തുകയോ ചെയ്താൽ മാത്രമേ ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് മരണപ്പെടുന്ന സ്ഥിതിയുണ്ടാകും. എന്നാൽ കേരളത്തിൽ ഈ സങ്കീർണമായ ശസ്ത്രക്രിയ നടത്താനുള്ള സൗകര്യം ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ വേണ്ടത്ര സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. അതിനാലാണ് ഇത്തരത്തിലുള്ള ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് RBSKയുടെ കൂടി പിന്തുണയോടെ ഹൃദ്യം എന്ന പദ്ധതി രൂപീകരിക്കുന്നത്.